ഓമിക്കുട്ടൻ ജനിച്ചിട്ട് ഒരു മാസമായോ എന്ന് വിശ്വസിക്കാനാകാതെ ഇരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ എല്ലാവരും. എല്ലാവർക്കും ഇപ്പോൾ അതൊരിക്കലും തന്നെ വിശ്വസിക്കാനാകാത്ത കാര്യമായി മാറുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫോട്ടോഷൂട്ട് പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. ഒരു മാസമായോ, അതിനിടയ്ക്ക് ഇത്ര പെട്ടെന്ന് ദിവസങ്ങൾ കഴിഞ്ഞു പോയോ, ഇങ്ങനെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഓമിക്കുട്ടനെക്കുറിച്ച് ചോദിക്കുന്നത്. Omy ബേബി ഇപ്പോൾ എല്ലാവരുടെയും പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞു. എല്ലാവർക്കും പ്രിയപ്പെട്ടതായി Omy വളരെ പെട്ടെന്നാണ് മാറിയതെന്ന് കൃത്യമായി നമുക്ക് പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ദിയയുടെ കുഞ്ഞ്, അശ്വിൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇപ്പോഴും ഓമിക്കുട്ടനെക്കുറിച്ച് താലോലിച്ച് മതിയായിട്ടില്ല. Omy ജനിച്ചത് ജൂലൈയിലാണ്, അതെല്ലാവർക്കും അറിയാം. അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതാ ഒരു മാസമായിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെയാണ് സമയം കടന്നു പോകുന്നത്, അത് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. Omy ബേബി വന്ന ഒരു മാസമായി എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് diya പങ്കുവച്ചിരിക്കുന്നത്. ഇതിലൂടെ തന്നെയാണ് സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഈ പോസ്റ്റ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ ചിത്രം കണ്ട് ഇപ്പോൾ ആശംസകളും അറിയിക്കുകയാണ്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകളുമായി എത്തുന്നത്. ഓമിയുടെ ആദ്യത്തെ ഒരു മാസം ഞാൻ ഇങ്ങനെ ആഘോഷിക്കുന്നു എന്നാണ് diya പറയുന്നത്. ഓമിയുടെ ഫോട്ടോയ്ക്ക് കീഴിൽ തന്നെ എൻ്റെ ഓമിയുടെ ആദ്യത്തെ ഒരു മാസം എന്നാണ് പറഞ്ഞെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. നിരവധി പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോന്നോരോന്നായി തന്നെ പങ്കുവെക്കുന്ന വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും diya കൃഷ്ണയുടെ വ്ളോഗും സിന്ധുവിൻ്റെ വ്ളോഗുമൊക്കെയാണ് നോക്കുന്നത്. അവരെന്താണ് പങ്കുവയ്ക്കുന്നതെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നത്. അവർക്കിഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ദിയയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഓമിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവെക്കുമ്പോഴും അത് വളരെയധികം തന്നെ ഇഷ്ടമായി തന്നെ മാറുന്നുണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹം തന്നെയാണ് ഇപ്പോൾ ഓമിയുടെ ഓരോ ആഘോഷവും കാണണമെന്നത്. അതെല്ലാം മുടങ്ങാതെ തന്നെ എന്തായാലും diya പങ്കുവയ്ക്കും. ഉടനെ ഇനി ഓമിക്കുട്ടൻ്റെ മുഖവും കാണിക്കും. അതെന്നാണ് കാണിക്കുന്നതെന്നും diya ഒരു ക്ലൂ തന്നിട്ടുണ്ട്. തിരുവോണ ദിവസമായിരിക്കും എന്നാണ് പ്രേക്ഷകർ അത് കണ്ടുപിടിച്ച് വച്ചിരിക്കുന്നത്. ദിയയുടെയും അശ്വിൻ്റെയും ഒന്നാം വിവാഹ വാർഷികമാണ് അടുത്ത മാസം നടക്കാൻ പോകുന്നത്. അഞ്ചാം തീയതിയാണ് അഞ്ചാം തീയതിയാണ് ദിയയുടെയും അശ്വിൻ്റെയും വിവാഹ വാർഷികം നടക്കുക. ഇവരുടെ ഒന്നാം വിവാഹ വാർഷികത്തിൻ്റെ അന്ന് തന്നെയായിരിക്കും ഇവർ ഈ ഓമിക്കുട്ടൻ്റെ മുഖവും കാണിക്കാൻ പോകുന്നതെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
അതാണ് പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുന്നതും. അന്ന് തിരുവോണ ദിവസമായതുകൊണ്ടും അവർ അത് കാണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഓമിയുടെ മുഖം നിങ്ങളെ കാണിക്കും, താമസിയാതെ ഞാൻ കാണിക്കും. പക്ഷെ അതിനൊരു പ്രത്യേകത ദിവസം വേണം. അത് ഓമിയുടെ ഇരുപത്തെട്ടിനല്ല, മറിച്ച് മറ്റൊരു ദിവസമാണ് ആ പ്രത്യേകതയുള്ള ദിവസം. ശരിക്കും പറഞ്ഞാൽ അത് ഈ വർഷം ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഒരുമിച്ച് വരികയാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.